നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സുരേഷ് ഗോപി വമ്പിച്ച വിജയത്തോടുകൂടി തന്നെ തൃശ്ശൂർ കീഴടക്കിയിരിക്കുകയാണ്. തൃശ്ശൂർ എടുക്കുമെന്ന അദ്ദേഹത്തിന്റെ ആ ഒരു വാക്ക് അദ്ദേഹം പാലിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടു കൂടി തന്നെയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം നിന്നത് നമ്മൾ കണ്ടിരുന്നു. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
നന്ദന, അങ്ങനെ ഒടുവിൽ തൃശൂർ സുരേഷ് ഗോപി എടുത്തിരിക്കുകയാണ്. ആ പദപ്രയോഗം യാഥാർത്ഥ്യമായിരിക്കുകയാണ് നന്ദന സൂചിപ്പിച്ചതുപോലെ തന്നെ. അറിയാം, രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയുടെ ഈ വാക്കുകൾ പിന്നീട് നമ്മൾ മലയാളികൾ പരാജയ സാഹചര്യത്തിൽ പരാജയ കഥകളെ സൂചിപ്പിക്കാനാണ് ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇന്ന് കഥയാകെ മാറി. അദ്ദേഹം തൃശൂർ ഇങ്ങെടുത്തു, അത് യാഥാർത്ഥ്യമായി. അതുപോലെ വൻ വമ്പിച്ച ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹത്തിന്റെ വിജയം കാണാൻ സാധിക്കുന്നത്. മലയാളികൾ ഏറെ ഉറ്റുനോക്കിയ ഒരു മണ്ഡലമായിരുന്നു തൃശൂർ. അവിടെ ത്രികോണ മത്സരമായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. തൃശൂരിൽ മിന്നുന്ന ഭൂരിപക്ഷം നേടിയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി വിജയിച്ചത്. അദ്ദേഹം എഴുപതിനായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അവിടെ വിജയിച്ചത്. ഫലം വന്നതിനു ശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം തൃശൂരിലെ ജനങ്ങളെ പ്രജാദൈവങ്ങൾ എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചിരുന്നത്. അതുപോലെ ഈ വിജയം തനിക്ക് അനുഗ്രഹമായി സമ്മാനിച്ച എല്ലാ ദൈവങ്ങൾക്കും താൻ നന്ദി അറിയിക്കുന്നെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു വലിയ പോരാട്ടത്തിന്റെ കൂലിയായാണ് ഈ വിജയത്തെ താൻ കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതുപോലെ വോട്ടർമാരെ വഴിതിരിച്ചുവിടാനുള്ളൊരു ശ്രമം അങ്ങോളം കാണുകയുണ്ടായി എന്നും അത് പോകാതെ വോട്ടർമാരെ ദൈവം നല്ല നല്ല വഴിക്ക് നയിച്ചു എന്നും അത് തന്റെ വിജയത്തിന് കാരണമായി എന്നും അദ്ദേഹം പറഞ്ഞു. പിന്നീട് അദ്ദേഹം പറഞ്ഞത് കേരളത്തിന്റെ എം പി ആയി പ്രവർത്തിക്കുമെന്നും കേരളത്തിന്റെ വികസനമാണ് തന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. അതുപോലെ വീട്ടിൽ മറ്റ് സ്ഥാനാർത്ഥികളുടെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറാണ് തൃശൂരിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. ഏറെ ഉറ്റുനോക്കിയ മണ്ഡലം എന്ന് പറയുമ്പോൾ യു ഡി എഫിന്റെ കരുത്തനായ ഒരു സ്ഥാനാർത്ഥി തന്നെയായിരുന്നു അവിടെ മത്സരിച്ച് മത്സരിച്ചിരുന്നത്. കെ മുരളീധരനാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി അവിടെ മത്സരിച്ചിരുന്നത്. അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളി എന്നതും ശ്രദ്ധേയമാണ്. അദ്ദേഹം രണ്ടായിരത്തി പത്തൊൻപതിൽ ടി എൻ പ്രതാപൻ ഉയർത്തിയ നാല് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തി ഒൻപത് വോട്ടുകളുടെ അടുത്തുപോലും അദ്ദേഹത്തിന് എത്താൻ കഴിഞ്ഞില്ല എന്നതും ശ്രദ്ധേയമാണ്. തീർച്ചയായും കേരള രാഷ്ട്രീയം ഇത് തീർച്ചയായും ഇത്
യെസ്, അപ്പോ സുരേഷ് ഗോപി തൃശ്ശൂരിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിച്ചിരിക്കുകയാണ്. നാല് ലക്ഷത്തിലേറെ വോട്ടുകൾ നേടിയാണ് അദ്ദേഹം തൃശൂർ കൈയടക്കിയിരിക്കുന്നത്. തൃശൂർ തൃശൂരുകാർ നൽകിയെന്നാണ് അദ്ദേഹം പ്രതികരിച്ചിരുന്നത്.